നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളെല്ലാം CPMന് പണം നൽകിയിട്ടുണ്ട് എന്ന് VD Satheesan. ഇത്തരത്തിൽ CPM പണം വാങ്ങിയതിന് വ്യക്തമായ രേഖകളുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മോദിയെ വിമർശിക്കാതിരിക്കുകയും രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന്റെ നടപടികൾക്കെതിരെ സംസാരിക്കുന്നതിനിടെയാണ് VD Satheesan ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. BJPയും കോൺഗ്രസും ഒരുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയെന്നാണ് CPMന്റെ ആരോപണം. എന്നാൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആരെയും ഭീഷണിപ്പെടുത്തി ബോണ്ട് വാങ്ങിയിട്ടില്ല. EDയെയും CBIയെയും ഉപയോഗിച്ചുകൊണ്ട് റെയ്ഡ് നടത്തി ഭീഷണിപ്പെടുത്തി കോടികൾ വാങ്ങുന്നു എന്നതാണ് BJPക്കെതിരായ പരാതി. ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളെല്ലാം തന്നെ CPMന് പണം നൽകിയിട്ടുണ്ട്. CPIM general secretary Sitaram Yechury 2017 തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളായ നവയുഗ എഞ്ചിനീയറിംഗിൽ നിന്നും 30 ലക്ഷവും ഹെട്രോ ഡ്രഗ്സിൽ നിന്നും 5 ലക്ഷം രൂപയും സംഭാവന സ്വീകരിച്ചതായി വ്യക്തമാക്കുന്നുമുണ്ട്. 2019 റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട നാറ്റ്കോ ഫാർമ ലിമിറ്റഡിൽ നിന്ന് 20 ലക്ഷം രൂപ സംഭാവനയായി സ്വീകരിച്ചിട്ടുണ്ട്. 2021 നൽകിയ റിപ്പോർട്ടിൽ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് 2 തവണയായി 50 ലക്ഷം രൂപ കൈപ്പറ്റി. 2022 മേഘ ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്നും 25 ലക്ഷം രൂപ, ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറിയിൽ നിന്നും 5 ലക്ഷം, നാറ്റ്കോ ഫാർമസിയിൽ നിന്നും 25 ലക്ഷം, അരബിന്ദോ ഫാർമസിയിൽ നിന്നും 15 ലക്ഷവും വാങ്ങിയിട്ടുണ്ട് എന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. അക്കൗണ്ടിലൂടെ അല്ലാതെ നേരിട്ട് വാങ്ങിയ CPMന് ഇലക്ട്രൽ ബോണ്ടിനെ വിമർശിക്കാൻ അർഹതയില്ല. BJP കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നതിനെയാണ് കോൺഗ്രസ് എതിർത്തത്. BJPയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും BJPയും ഒരുപോലെയാണ് എന്ന് CPM പറയുന്നത്. ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനിയിൽ നിന്ന് തന്നെ പണം വാങ്ങിയ CPMന് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് പറയാൻ എന്ത് യോഗ്യതയുണ്ട് എന്നും സതീശൻ ചോദിച്ചു. അതേസമയം പിണറായി വിജയൻ കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് എന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും കേരളത്തിലെ CPMും അവരുടെ മുഖ്യ ശത്രുവായി രാഹുൽ ഗാന്ധിയെ പ്രഖ്യാപിക്കുകയും BJP ചെയ്യുന്നതിനേക്കാൾ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ചെയ്യുകയാണ്. 2019 തിരഞ്ഞെടുപ്പിലും ഇന്നലെ മുഖ്യമന്ത്രി പറയാതെ വെച്ച വാക്കുപയോഗിച്ചുകൊണ്ട് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയിരുന്നു. വ്യവസായ മന്ത്രി P രാജീവായിരുന്നു അന്നത്തെ ദേശാഭിമാനി എഡിറ്റർ. പ്രതിഷേധം ശക്തമായതോടെ മാപ്പ് പറഞ്ഞ് തടിയൂരിയ ആളാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായി ഇരുന്ന് പ്രസംഗം എഴുതി കൊടുക്കുന്നത്. BJP ഭയത്തിലാണ് മുഖ്യമന്ത്രി ജീവിക്കുന്നത് പോലും. BJPയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ 35 ദിവസമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിയെ വിമർശിക്കാതിരിക്കാനുള്ള വഴികളാണ് മുഖ്യമന്ത്രി ആലോചിക്കുന്നത്.
2022 കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ ദേശീയ നേതാക്കളെല്ലാം തന്നെ BJPയെയും മോദിയെയും അതിരൂക്ഷമായി വിമർശിച്ചിട്ടും അതിന് തയ്യാറാകാത്ത ഏക CPM നേതാവായിരുന്നു പിണറായി വിജയൻ. കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രി. വലിയ കൊമ്പത്തെ ആളാണ് എങ്കിലും മനസ്സ് നിറയെ പേടിയാണ് എന്നും സതീശൻ പറവൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വടകരയിൽ നിരവധി പേർക്കെതിരെയാണ് കേസെടുക്കുന്നത്. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിക്കെതിരെ എന്ത് ആക്ഷേപമാണ് ഉന്നയിച്ചത് എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഒരു പോസ്റ്റും കാണാനുമില്ല. അതേസമയം മോദി ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി കാട്ടിയെന്ന് പോസ്റ്റിട്ടയാൾക്കെതിരെ കേസെടുത്തു. മോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്നതാണ് കേസ്. മോദിയെ വിമർശിച്ച കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദിനെതിരെയും കേസെടുത്തു. മോദിയെ കേരളത്തിൽ വിമർശിക്കാൻ പാടില്ല എന്നതാണ് പിണറായി സർക്കാരിന്റെ നിലപാട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇല്ലാത്ത നടപടിയാണ് ഇക്കാര്യത്തിൽ കേരള സർക്കാർ സ്വീകരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നൽകിയ 10 പരാതികളിലും ഇതുവരെ കേസെടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ മരിച്ചുപോയ എന്റെ മാതാപിതാക്കളെ അപമാനിച്ചുകൊണ്ടുള്ള കമന്റിലും ഒരു കേസും എടുത്തിട്ടില്ല. മോദിക്കെതിരെ ആരോപണം പോലും ഉന്നയിക്കാൻ സാധിക്കാത്ത സംസ്ഥാനമാക്കി പിണറായി വിജയൻ കേരളത്തെ മാറ്റിയിരിക്കുകയാണ്. ഭയന്നുകൊണ്ടാണ് പിണറായി വിജയൻ ജീവിക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.